വയനാട് വാളാട് പുഴയിൽ കുളിക്കാനിറങ്ങിയ കുട്ടികൾ ഒഴുക്കിൽപ്പെട്ടു മരിച്ചു. വാളാട് പുലിക്കാട്ട് കടവ് പുഴയിലാണ് സംഭവം. വഴപ്ലാംകുടി അജിൻ, കളപ്പുരയ്ക്കൽ ക്രിസ്റ്റി എന്നീ കുട്ടികളാണ് മരിച്ചത്. ജോഷിലയുണ്ട് വിവരങ്ങൾ നൽകാൻ. ജോഷില, എന്താണ് ഉണ്ടായത്? എപ്പോഴായിരുന്നു സംഭവം?
വർഷ, 3 മണിയോടെയാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. കുട്ടികൾ 3 മണിക്കാണ് ഈ വാളാട് കുളത്താട മുടപ്പിനാൽ കടവിൽ കുളിക്കാനായി ഇറങ്ങിയത്. 5 കുട്ടികളാണ് ഈ കടവിൽ കുളിക്കാനായി ഇറങ്ങിയത്. ഇതിൽ 2 കുട്ടികൾ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. മറ്റു കുട്ടികളെ, 3 കുട്ടികളെ നാട്ടുകാർ രക്ഷിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം ഈ കുട്ടികളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഏറ്റവും ദുഃഖകരമായ വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. വാളാടുള്ള വളപ്പാങ്കുടി ബിനു പ്രവീണ ദമ്പതികളുടെ മകൻ അജിൻ 15 വയസ്സാണ് കുട്ടിക്ക്. കളപ്പുര വിനീഷ് ചിഞ്ചു ദമ്പതികളുടെ മകൻ ക്രിസ്റ്റി 14 വയസ്സാണ് കുട്ടിക്ക്. ഈ 2 കുട്ടികളാണ് മരിച്ചത്. ഇവരിപ്പോൾ മാനന്തവാടി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ആണ്, മോർച്ചറിയിലാണ് മൃതദേഹങ്ങൾ ഉള്ളത്. മറ്റ് 3 കുട്ടികളെ രക്ഷിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ആശ്വാസകരമായ ഒരു കാര്യം എന്ന് പറയാനുള്ളത്. 5 കുട്ടികളടങ്ങുന്ന സംഘമായിരുന്നു കുളിക്കാനായി ഈ കടവിലേക്ക് ഇറങ്ങിയത്. എന്തായാലും 2 കുട്ടികൾ പുഴയിൽ വീണ് മരിച്ചിരിക്കുന്നു. വർഷ.
ശരി, ജോഷിലയാണ് വിവരങ്ങൾ നൽകിയത്.